وأصحاب اليمين ما أصحاب اليمين في سدر مخضود وطلح منضود وظل ممدود وماء مسكوب وفاكهة كثيرة لا مقطوعة ولا ممنوعة وفرش مرفوعة. إنا أنشأناهن إنشاء فجعلناهن عربا أترابا لأصحاب اليمين.
صدق الله العظيم. സ്വർഗത്തിൽ കയറുന്ന മൂന്ന് സെഷൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വേർതിരിച്ചപ്പോൾ അതിൽ അസ്ഹാബുൽ മൈമനയും സാബിഖീങ്ങളെയുമാണ് പറഞ്ഞത്. അസ്ഹാബുൽ യമീനെ കുറിച്ച് ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വരാനുള്ളത് അസ്ഹാബു ഷിമാലിനെ കുറിച്ചാണ്. കേൾക്കാത്ത രസം ഉണ്ടാവില്ല, വിഷയം കുറച്ച് ഗൗരവമാണ്. തീജ്വാലയെക്കുറിച്ചും അവിടെ കൈകാര്യം ചെയ്യുന്ന ശിക്ഷാ നടപടികളെ കുറിച്ചുമാണ് അതിൽ പറയുന്നത്. അസ്ഹാബുൽ യമീൻ കുറച്ചുകൂടി ഉണ്ട്. വഫുർശിം മർഫൂഅ, അവിടെ മനോഹരമായ പരവതാനി, കോട്ട, പട്ടണം, കൊട്ടാരം, കന്യകകളായ സ്ത്രീകൾ, നിത്യബാലന്മാർ സേവനത്തിന്, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അള്ളാഹു പറയാണ് ഓ ഫുർഷിം മർഫുഅ, മേത്തരം വിരിപ്പുകളും ഉണ്ട് എന്ന്. അപ്പൊ സ്വർണ്ണ കസേരകളിലും കട്ടിലുകളിലും മനോഹരമായ പട്ടുപോലെയല്ല, അതിനേക്കാളും മുന്തിയ നല്ല നല്ല വിരിപ്പുകളുണ്ട്. ആ വിരിപ്പിലാണ് ഓലിരിക്കുക എന്നാണ്. അതിനെന്നെ ഓ ഫുർഷിം മർഫുഅ എന്നുള്ളതിന് ഫിറാഷ് എന്നതിന്റെ ജമ്മാണ് ഫുറുഷ്. ഫിറാഷ്, ലിബാസ്, സറ, ഇതൊക്കെ ഭാര്യമാർക്ക് ഉപയോഗിക്കാറുണ്ട് അലങ്കാര ശാസ്ത്രത്തില്. ഒരു ഹദീസിൽ കാണാം, അൽ വലതു ലിൽ ഫിറാഷ്, മക്കൾ ഉമ്മാക്ക് വേണ്ടിയുള്ളതാണ്. അവിടെ ഫിറാഷ് എന്നാണ് ഉപയോഗിച്ചത്. അതടിസ്ഥാനത്തിൽ ചില മഹാന്മാർ പറയുന്നു ഫുർഷി മർഫ എന്നുള്ളതിന് വിരിപ്പെന്ന് മാത്രം അർത്ഥം വെച്ച് നിർത്തണ്ട. പിന്നെ അവിടെ ദുന്യാവിൽ നിന്ന് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അവിടെ എത്തിയ ഭാര്യമാർ തരുണികളായി സമുന്നത സ്ഥാനത്ത് മുർത്തഫിയ ഫുർഷിം മർഫുഅ, സമുന്നത സ്ഥാനത്തെ തരുണികളായിട്ട് അവരും അവിടെ ഉണ്ടാവുന്നു.
ഇന്നാ അൻശഅ്നാഹുന്ന ഇൻശാഅ, അവരൊരു പ്രത്യേക രൂപത്തിലാണ് നമ്മൾ സൃഷ്ടിച്ച് പാകപ്പെടുത്തി അവിടെ എത്തിച്ചിട്ടുള്ളത്. എന്നിട്ട് എങ്ങനെയാണെന്ന് അള്ളാഹ് അങ്ങനെ ലാസ്റ്റ് പറയണ, ഫജഅൽനാഹുന്ന അബ്കാറ, അവരെ നമ്മൾ നിത്യകന്യകകളാക്കിയിട്ടുണ്ട് എന്നാണ്. ഇത് ആയിഷാബിനോട് ചോദിച്ചപ്പോ ആയിഷാബി ചോദിച്ചു, അപ്പോ ഈ കന്യകകള് എന്ന് പറഞ്ഞാല് ഒരു പ്രാവശ്യമൊക്കെ ആകുമ്പോ കന്യകത്വം നീങ്ങൂലേന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവിടെ ഇണകള് ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് സമീപിക്കുമ്പോഴും അപ്പോഴേക്കും കന്യകയായിട്ടുണ്ടാവും. അപ്പൊ ആയിഷാബിന്റെ മുഖം മാറി, ചെറിയൊരു രസമുള്ള രീതിയിൽ ആയിഷാബി പിന്നെ ചോദിച്ചു, അപ്പോ ഒരുപാട് വേദന സഹിക്കേണ്ടി വരില്ലേ എന്ന് ചോദിച്ചു. ഇതൊക്കെ അവര് ചോദിച്ചേക്കണ്. അവര് ചോദിച്ചാൽ നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഇത് കിതാബിലുള്ളതാണ്. അപ്പൊ എനിക്ക് പറയേണ്ടത് ഒരു രണ്ട് ഡോക്ടർമാരെ മേലെ ഒരുമിച്ചുകൂടി എന്തെല്ലാം പറയാണ്ടുകൊണ്ടു, കാരണം അവരെ വിഷയം അതാണ്. അപ്പൊ ഇതിപ്പോ ആയിഷാബി ചോദിച്ച് കിതാബിലുള്ളതാണ് എനിക്ക് പറയണല്ലോ. കുട്ടികൾക്ക് അതറിയില്ല, പക്ഷെ വലിയവർക്കറിയാം. അപ്പൊ ആയിഷാബിക്കൊരാശങ്ക, ഒരു പ്രാവശ്യം പിന്നെയും പിന്നെ കന്യക പിന്നെയും കന്യകാകുമ്പോ അത്രയും വേദന സഹിക്കണ്ടെന്ന് വെച്ച്. അപ്പൊ അള്ളാഹു റസൂൽ പറഞ്ഞു, ആയിഷ എന്താ ഈ പറഞ്ഞ അവിടെ വേദന ഒന്നും ഉണ്ടാവില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. ഏഹ് ഉറക്കം വരുന്നില്ലല്ലേ, ഇന്ന് ഭയങ്കര സ്വലാത്തൊക്കെ പോരുന്നുണ്ടേ. അപ്പോ കുട്ടികളൊക്കെ ഇപ്പൊ അങ്ങനെ കല്യാണം കഴിക്കാൻ പ്രായത്തിൽ നിൽക്കുകയാണ്, വേറെ ഒന്നുമല്ല. ഏതായാലും ആവട്ടെ. അവരെ നാം നിത്യകന്യകളാക്കിയിരിക്കുന്നു. പോരാ, ഉറുബ ഭർത്താക്കന്മാരോട് അതിയായി സ്നേഹമുള്ള ഇണകളുമാക്കിയിരിക്കുന്നു. അത്റാബ സമപ്രായക്കാരുമാണേ. എന്തെല്ലാം പറഞ്ഞപ്പോ കന്യകത്തെ നീങ്ങൂല ഒന്ന്, പിന്നെ ഭർത്താക്കന്മാരോട് ഭയങ്കര അലിവായിരിക്കും സ്നേഹം. ഈ അഭമ്യമായ ഭ്രമം എന്നൊക്കെ പറയല്ലോ, അങ്ങനെയുള്ളൊരു എന്തെന്നില്ലാത്ത സ്നേഹം അതല്ലേ വേണ്ടത്. ഇന്നലെ ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ വ്യക്തിനോട് ചോദിച്ചു, ഇന്നലെ നിങ്ങൾ പേര് കേട്ടാൽ നിങ്ങൾക്കും അറിയാം, ഈ ഇരിക്കണ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകൾക്കും ഞാൻ പേര് പറഞ്ഞാൽ അറിയും. അങ്ങനത്തെ പ്രഗത്ഭനായ ഒരാൾ ഇന്നലെ എന്നോട് ചോദിച്ചു, നിങ്ങളോട് നിങ്ങളെ ഭാര്യയ്ക്ക് ശരിക്കും സ്നേഹം ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ എന്റെ ഭാര്യനെ കുറിച്ച് എന്നോട് അങ്ങനെ ചോദിക്കാൻ കാരണം? ഞാൻ മനസ്സിലാക്കിയ ഒരു തത്വമുണ്ട്. എന്തെന്ന് ചോദിച്ചു, ദുനിയാവില് ശരിക്കും യഥാർത്ഥ അപ്പൊ എന്തോ തമ്മിൽ കൊളത്തിക്കണം തോന്നുന്നുണ്ട്, അതായിരിക്കുമല്ലോ ഇപ്പൊ എന്നോട് ചോദിക്കണേ. ഞാൻ പറഞ്ഞു നമ്മളെ ഇടയിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, സ്നേഹമൊക്കെ ഉണ്ട്. തന്നെ എന്നാ എനിക്കിപ്പോ അങ്ങനെ തോന്നണില്ല പറഞ്ഞു. അങ്ങനെ തന്നെയാണ് ഇവിടെ ശരിക്കുള്ള ഒരു മനസ്സറിഞ്ഞിട്ടുള്ള സ്നേഹം ഉണ്ടല്ലോ, ഉണ്ടാവൂല. ഇനിയിപ്പോ നമ്മളെ കൂടെ കൂടി സ്നേഹിച്ചെന്ന് പറഞ്ഞ ആളുകൾ നമ്മളിൽ എന്തെങ്കിലും കണ്ടിട്ടായിരിക്കും, ഭാര്യയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ.
അത് ഉണ്ടോ ഇല്ലേന്ന് അറിയണമെങ്കിൽ രണ്ട് കാലും ഒടിഞ്ഞ് പരിയിലൊരു കട്ടുമെന്നാണ് കിടന്നു നോക്കണം. അപ്പോഴാണ് ശരിക്കുള്ള സ്നേഹം മനസ്സിലായത്. അപ്പൊ ചുണ്ട് വെള്ളം തരാനും ചിരി തുടച്ചു തരാനും പ്രാഥമിക ആവശ്യങ്ങൾക്ക് സഹായിക്കാനും അത് കാലം എത്ര പഴകിയിട്ടും പിന്നെയും ഒരു വെറുപ്പും മടുപ്പും അറുപ്പും ഇല്ലാതെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ ഒറിജിനൽ സ്നേഹമാണ്. പക്ഷെ അത് വളരെ വിരളായിരിക്കും. ഒക്കെ അവനാന്റെ ചില ആവശ്യങ്ങളുണ്ടാവും, അതിനൊപ്പം കൂടിയായിരിക്കും. ദുന്യാവ് ഇവ ഇവരെ തന്നെ അവിടെ എത്തിയ അള്ള എന്താക്കും, ഇതുകൊണ്ട് മാറ്റിമറിക്കും. ഇവിടുന്ന് പിണങ്ങിയവരാണെങ്കിൽ അവിടുന്ന് പിണങ്ങൂല എന്നൊരു പിണക്കുണ്ടാവൂല. രണ്ട് ഭാര്യ ഭർത്താക്കന്മാരുടെ ആകെ പ്രശ്നമായപ്പോ ഒരു ഉസ്താദ് ഇടയിൽ മസ്ലഹത്തിൽ ഇരുന്നിട്ട് പറഞ്ഞു, ഞാനിപ്പോ ഏത് വ്യാഴാഴ്ച നാട്ടിൽ നിന്നാലും നിങ്ങളുടെ ഇടയിൽ മസ്ലഹത്തിനെ ഇപ്പൊ എനിക്ക് ഒഴിവുള്ളൂ. കാരണം മൂപ്പര് നാട്ടിൽ പോയപ്പോ രണ്ടാളും കൂടി ഒരു മസ്ലഹത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അവസാനം ഉസ്താദ് ദ്വാരുന്നു, പടച്ചോനെ ഇനി നിങ്ങൾ മരിച്ചാ രണ്ടാളെ അള്ളാഹുത്തല സ്വർഗത്തിലാക്കട്ടെ എന്ന്. എടുത്തേക്ക് പെണ്ണ് പറഞ്ഞാലോ ഉസ്താദെ ആ ഹംക്കുള്ള സ്വർഗം എനിക്ക് വേണ്ടാന്ന്. കാരണം ഇവിടുന്ന് ഇടങ്ങറ് സഹിച്ചിട്ടാണ് ഇപ്പൊ ഇനി പാണ്ടോണം, അവിടെയും പെണ്ടെങ്കിൽ ഇവന്റെ ഇടങ്ങറിപ്പൊ അവിടുന്ന് സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ. ഇതൊന്നും അവിടെ ഉണ്ടാവൂല. ഏയ് രണ്ടാളും സ്വർഗ. ഉമ്മുസൽമാ ബീവിയാണ് ഇതിലൊക്കെ കുറച്ച് കേറി ചോദിച്ചത്. മുസൽമാ ബീവി അടിച്ച് കേറി ചോദിക്കാൻ തുടങ്ങി. എന്ത് ഈ ഹദീസിന് ഹാത്തിന് അർത്ഥം പറഞ്ഞപ്പോ ഉമ്മുസൽമാ ബീവി റസൂലുള്ളാഹിനോട് ചോദിച്ചു, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തേ ഒരു ഒരു പെണ്ണിന് ഒരുപാട് ഭർത്താക്കന്മാർ ദുനിയാവിൽ ഉണ്ടാവാലോ. കാരണം ഉമ്മു സൽമ ബീവി എന്നെ റസൂലുള്ളാഹിന്റെ ഭാര്യ ആയത് ഭർത്താവ് ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായതിനു ശേഷമാണ്. അപ്പൊ ഒരു സ്ത്രീക്ക് ഒരുപാട് ഭർത്താക്കന്മാരുണ്ടാവാലോ ദുനിയാവില്, ഉണ്ടായിക്കൂടെ? പഠിച്ചോനെ സുയിപ്പായ എന്താ മറ്റേക്കെ ഉണ്ടായിക്കൂടെ? ഏ ആ എന്തേ ഉണ്ടാവൂലേ? ഉണ്ടാവും ഉണ്ടാവും. ഞാൻ ഒരു പെണ്ണിന് നാലാമത്തെ നിക്കാഹ് ചെയ്ത് കൊടുത്തുക്കണം. നാലാമത്തെ പുതിയാപ്പളക്ക് ഞാനൊരു സ്ത്രീക്ക് നിക്കാഹ് ചെയ്ത് കൊടുത്തുക്കണം. ഈ മാണൂര് എന്റെ അമ്മോനെ അന്ന് നിക്കാഹിനുണ്ടായിരുന്നില്ല. അപ്പൊ എന്നോടൊന്ന് ചെയ്തു കൊടുക്കുക വെച്ചു. ഇപ്പോഴൊന്നല്ല, കുറെ കാലം മുമ്പ് ഞാനൊന്ന് പോയി, ഞാൻ പഠിക്കണ കാലത്ത് ഓതണ കാലത്ത് നിക്കാഹ് ചെയ്ത് കൊടുത്തു. അപ്പൊ ഞാൻ ഇരുന്നപ്പോ എന്നോട് അടുത്തൊരു മൂല്യരഞ്ഞ്, കുട്ടിയെ ഞാൻ ബിരുദം നിർത്തിട്ടില്ല, കുട്ടിയെ ഇത് ഈ പെണ്ണിനെ കെട്ടിക്കണ നാലാമത്തെ ആൾക്കാണ്, നാലാമത്തെ പുതിയാപ്പിളാണ് ഇരിക്കണത് പറഞ്ഞു. അപ്പൊ എനിക്ക് പേടി, ഞാൻ ചോദിച്ചു എന്തിയെന്ന് ചോദിച്ചു, അതിന് കെട്ടിയവരൊക്കെ മരിക്കണ് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു നിക്കാഹ് നടത്തി കൊടുത്ത ആൾക്കാരുടെ അവസ്ഥ എന്താന്ന് ചോദിച്ചു. നല്ല ഇപ്പൊ എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റുള്ളൂ, എനിക്ക് ബേജാറായി. നാലാ അപ്പൊ എന്നോട് നാലാ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഇരുന്നോളി, ആദ്യം നിക്കാഹ് നടത്തി കൊടുത്ത കമ്മുലിയരാണ് ഇരിക്കണത് പറഞ്ഞു. ആ ധൈര്യത്തിലെ പിന്നെ ഞാൻ അവിടെ ഇരുന്നേ. അപ്പൊ അങ്ങനെ ഉണ്ടാവും, ഒരു ഒരു പെണ്ണിന് ഒരുപാട് ഭർത്താക്കന്മാരുണ്ടാവാ. അപ്പൊ ഈ ചോദ്യം വളരെ കുറുക്ക കൊള്ളുന്ന ചോദ്യമാണല്ലോ. മുസൽമാബി ചോദിക്കാണ്, അപ്പൊ ഒരു പെണ്ണിന് ഒരുപാട് ഭർത്താക്കന്മാരുണ്ടായി, ഇവരെല്ലാരും നാളെ സ്വർഗത്തിലാണെങ്കിൽ ഈ പെണ്ണ് ആരെ കൂടെ ആയിരിക്കും എന്ന് വെച്ച് നല്ലൊരു ചോദ്യം. അപ്പൊ അള്ളാഹു റസൂൽ ഉടനടി ഞൊടിയിടയിൽ മറുപടി, അന്നഹാ തുഖയ്യറു ഫഖ്താറത്ത് അഹ്സനഹും ഖുലുഖ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിച്ചോളി ഭാര്യമാരായിട്ട് പെരുമാറുമ്പോ. എന്താ പറയാ, അന്നഹാ തുഖയ്യറു, ഒരു ഭാര്യയും ഒരു പത്ത് ഭർത്താവ് ഉണ്ട് നോട്ടുക. എന്നാ ഒരാൾ മരിച്ച് കെട്ടി കെട്ടിക്കാൻ ഒരാ പെണ്ണിന് പത്ത് ഭർത്താക്കന്മാര്, ഈ പതിനൊന്ന് ആളുകൾ സ്വർഗത്തിൽ. അപ്പൊ ഇവൾ ആരെ കൂടെയാണ് ഇണയേറ്റ് നിൽക്കുകയെന്ന് അതിന് അള്ളാഹു താല ആ പത്ത് ഭർത്താക്കന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരും ഇവിടെ മുമ്പക്ക്. എന്നിട്ട് ഇവളോട് പറയും, ഇഷ്ടമുള്ളതിനെ തെരഞ്ഞെടുത്തിട്ട് കൊട്ടാരത്തിൽ കണ്ടു പോയിക്കോ പറയും. നമ്മളെ പെണ്ണുങ്ങളോട് ആ ഫഖ്താറത്ത്, അപ്പൊ ഈ പെണ്ണ് തെരഞ്ഞെടുക്കും. അഹ്സനഹും ഖുലുഖാ, ദുനിയാവിൽ അവളുമായി ജീവിക്കുമ്പോ ഏറ്റവും സൽസ്വഭാവത്തിൽ നീറ്റ് പെരുമാറ്റം ഉണ്ടാവുമല്ലോ, അത് നടത്തിയ ആരാണോ ഓനേറ്റാണ്ട് പോവും, മറ്റൊമ്പത് ആൾക്കാർക്കും അയന്നങ്ങനെ നിൽക്കാതെ തന്നെ. അതുകൊണ്ട് ഭാര്യമാരിട്ട് പെരുമാറുമ്പോ ഇന്ന് മുതൽ തുടങ്ങിക്കോളി. കാരണം ഞമ്മളാണ്ട് ഞമ്മളാണ്ട് മരിച്ച് ഇത് കഴിഞ്ഞാൽ ഓല് വേറെ ആളെ നോക്കൂ. ഭാര്യമാരില്ലാത്തവരാ, അതിനല്ല അവിടെ ഊർലിങ്ങളുള്ളത്. നാട്ടിൽ അത് ഇവിടുത്തെ കെട്ടിയാലല്ലേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഊർലിയങ്ങളുണ്ടല്ലോ. എണ്ണായിരം ഊർലിയങ്ങൾ ഒരാൾക്ക് കിട്ടും. പോരെ, ഇനി കൂട്ടണോ? ആ മതി മതി. എന്താ ഏ അൽഹംദുലില്ലാ, സംശയമാണത്. ഒരാൾക്ക് എണ്ണായിരം, ആദ്യം തന്നെ അഞ്ഞൂറ് ഊർലിയങ്ങളെ കല്യാണം കഴിക്കുന്നു. ആണ് കല്യാണം കഴിക്കാൻ തന്നെ അപ്പൊ വ്യവസ്ഥാപിതമായിട്ട് അവിടെ നിന്നാണ് കൊണ്ടുപോകും, അഞ്ഞൂറിനുണ്ടാവും. പിന്നെ ഒരു ഏഴായിരം, പിന്നെ ഒരു എണ്ണായിരം, ഇങ്ങനെയാണ്. ഇതിനൊരൊറ്റ ഒന്നിനും പ്രായമൊട്ട് കൂടൂല, പല്ലൊട്ട് പോവില്ല. കാരണം അവിടെ ആ പരിപാടികളില്ല. ഇതൊക്കെയാണ് തലക്ക് കയറിയ പള്ളിയിൽ നിന്ന് നീച്ചു പോവുക. സുബ്ഹാനവഞ്ചല്ല. ഇതിനിപ്പോ വലിയ സമയമൊന്നുമില്ലേ, ശ്വാസാണ്ട് പോയാ ഈ ലോകം തുറന്നില്ലേ. എനിക്കിപ്പോ ഇവിടുന്ന് നീച്ചിട്ട് എന്റെ റൂമിലെത്താൻ അഞ്ച് മിനിറ്റ് ആവൂലേ, നിങ്ങൾക്ക് നിങ്ങളെ പുരയിലെത്താൻ പത്തും പഞ്ച് മിനിറ്റ് ആവൂലേ, നമുക്കൊക്കെ ആഖിറത്തിലെത്താൻ ഒറ്റ സെക്കൻഡ് വേണം. വേണ്ടല്ലോ. മേപ്പെട്ട് വലിച്ച ശ്വാസം കീപ്പെട്ട് കിട്ടിയില്ലെങ്കിൽ അവിടെ എത്തിയില്ലേ. എന്നിട്ട് കിട്ടുന്ന സംഗതികളാലേ പറഞ്ഞേ. സംഗതി ഹിസാബ് കഴിഞ്ഞിട്ട് കിട്ടുള്ളെങ്കിലും കബറിലും ഇതിന്റെ അഡ്വാൻസ് വിഷയങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളാണ് കബർക്കെത്തി അവിടെ ഉരുളിങ്ങളൊക്കെ വരും, പാട്ട് പാടാനും താരാട്ട് പാടാനും തൊള്ളിയിൽ ലഡു തരാനൊക്കെ അവിടെയും വരും. ആ മാമറ്റേക്ക് നീച്ചു പാടുകയാണല്ലോ ഇപ്പൊ തന്നെ. ആ ഇതൊക്കെ സംഗതി. ഇതൊന്നും സുകുമാർ അഴീക്കോട് സാറാ കടങ്കഥ പറയല്ലേ ഞാന്, വാസുദേവൻ നായർ സാർ സാഹിത്യം പറയില്ല. ഇത് വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. അപ്പൊ യുക്തിവാദികൾ വിമർശിക്കണേന് എന്താ കൃഷിയിടെന്ന് പറഞ്ഞില്ലേ, എന്തോ ഒരു വിമർശ അലങ്കാര ഉപമ, അലങ്കാര ശാസ്ത്രത്തിന്റെ സൗന്ദര്യം അറിയാത്ത വിഡ്ഢികൾ. പെണ്ണിനങ്ങൾ കൃഷിയിടെന്ന് പറഞ്ഞില്ലേ, ആ അതിങ്ങനെ ഒഴിഞ്ഞു കൊണ്ടുപോയിട്ട് അർത്ഥം വെക്കുകയാണ്. എന്താണ് അതിന്റെയൊക്കെ ഒരു കൃഷിയും കൃഷിക്കാരനും തമ്മിലുള്ള ബന്ധം? ആ കൃഷിക്കാരനോട് ചോദിച്ചു നോക്കണ്ടേ. ഒരു അന്യന്റെ വിത്ത് അവിടെ ഇറക്കാൾ സമ്മതിക്കോ? ആൾ ഉറക്കത്തിലും കൃഷിയിടം, ഉറക്കത്തിലും അവിടെ ഉള്ളതാണ്. ഇതല്ലേ അയാളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുക. അതിനു വേണ്ടി ഓടിക്കളിക്കൂലേ, അതിനു വേണ്ടി അധ്വാനിക്കൂലേ? വേറെ ആൾ അവിടെ കയറി തന്നെ അയാൾക്ക് സഹിക്കോ? അവിടെ വിത്തിടാൻ സമ്മതിക്കോ? അതൊന്നും മനസ്സിലാവും. കൃഷിയിടം എന്ന് പറഞ്ഞില്ലേ, കൃഷിത്തോട്ടത്തിൽ പോയിട്ട് ചവിട്ടി മതിക്കലല്ലേ? ഏതുപോലെയാന്നറിയോ? ഞാൻ ഇപ്പൊ നിങ്ങളെ കുറിച്ച് ഒരാളെ കുറിച്ച് പറഞ്ഞു, നമ്മളെ നാട്ടിലെ പുലിയാണ് കേട്ടോ.
പിന്നെ പള്ളിയൊക്കെ കയറണില്ല. ഏഹ് ഉസ്താദിനെ പുലിയാക്കിയില്ലേ, പുലിക്ക് ബാല്യം ഉണ്ടാവില്ലേ എന്ന് വെച്ചാൽ എന്താ കാട്ടണത്? അതാ അതിന്റെ അർത്ഥം. ഞാൻ ഇപ്പൊ നിങ്ങളെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാളതിന്റെ നാട്ടിലെ നമ്മളെ മഹലിലെ പുലിയാണെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂലേ? കാരണം നിങ്ങൾക്കും അറിയാം, പറഞ്ഞ എനിക്കും അറിയാം. അതിന് പുലിയാണെന്ന് പറഞ്ഞ ആ അലങ്കാരത്തിൽ ഏത് പോയിന്റിലാണ് ആ പറഞ്ഞ്? ഒന്നുകിൽ ധീരതയുടെ വിഷയമായിരിക്കും, അല്ലെങ്കിൽ ഓട്ടത്തിന്റെ വിഷയമായിരിക്കും. നമ്മൾ എത്ര ആളുകളെ കുറിച്ച് പറയലുണ്ട്. ഇവൻ പ്രഭാഷണ കൂട്ടത്തിൽ നരിയെന്ന് പറയലില്ലേ, കളിക്കാരെ കൂട്ടത്തിൽ നരിയെന്ന് പറയലില്ലേ? അതിനർത്ഥം നരിന്റെ മാതിരി ഇങ്ങനെ ഒടിഞ്ഞു പൊങ്ങിയിട്ട് കറുത്ത് ബാലും ബേക്കലിച്ച് നടക്കുന്നല്ലോ. അലങ്കാര ശാസ്ത്രല്ലേ അതൊക്കെ. യുക്തിവാദികൾ മുഴുവൻ പിടികൂടുന്നത് ഇങ്ങനത്തെ ഓരോ വിഷയത്തിലാണ്. അത് സ്ത്രീകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കൃഷിയിട എന്ന് പറഞ്ഞിട്ടുണ്ട്, വസ്ത്രം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അവിടെ ഒന്ന് എത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇവിടുത്തെ നമ്മളെ പെണ്ണുങ്ങളെ കൂടെ അവിടെ എത്തണം, ഐറ്റങ്ങൾ നമ്മളെ കൂടെ വരണല്ലോ, അവിടെ ഉണ്ടാവണം. പൂർലിങ്ങളെ പുറമെ ഏറ്റവും അവിടെ ലങ്കി പൂത്ത് അലങ്കാരത്തോടു കൂടി എല്ലാവരെയും ഞെട്ടിച്ച് മധുര സ്വരത്തോടു കൂടി പാട്ട് പാടി ഭർത്താക്കന്മാരെ കീഴ്പ്പെടുത്തുന്നത് ദുന്യാവിലെ പെണ്ണുങ്ങൾ തന്നെയാണ്. ഇവിടുത്തെ പെണ്ണൊന്നും ആവൂല, അവിടുത്തെ ആള് അടിമുടി മാറിയില്ലേ, പല്ലുവേദന ഉണ്ടാവൂല, പേടിക്കണ്ട, പല്ലുവേദന ഉണ്ടാവൂല, ഊരവേദന ഉണ്ടാവൂല, കല്ലുവേദന ഉണ്ടാവൂല. അവിടെ മൂത്രക്കല്ലും പ്രശ്നമൊന്നും അവിടെ എത്തിയില്ല. ഇനി മൂത്രം തന്നെ ഇല്ലല്ലോ, പിന്നെ അല്ലേ മൂത്രക്കല്ല് ഒന്നുമില്ല, അവിടൊക്കെ റെഡിയാണ്. എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സ് മുഹമ്മദ് മുസ്തഫ. ഇനി ഒരു പൊടി അങ്ങോട്ട് കൂടില്ല, ഇങ്ങോട്ട് ഇറങ്ങൂല. അള്ളാഹുവേ, അള്ളാഹു തആല നമ്മളൊക്കെ അവിടെ എത്തിച്ചേർത്ത്. സുല്ലത്തും മിനൽ അവ്വലീന വസുല്ലത്തും മിനൽ ആഖിരീൻ. ഖലാസ്, ഇനി അസ്ഹാബു ശിമാലാണ്. ആദ്യ വിഭാഗം നിന്നും കുറച്ച് ആൾക്കാർ അതിലുണ്ടാവും, ഒടുക്കം വരുന്ന ആൾക്കാരിൽ നിന്നും കുറെ ആൾക്കാരുണ്ടാവും. ഇതേ വാക്ക് നേരത്തെ സാബിഖ്യങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ ഒന്ന് മാറ്റിന്ന് സുല്ലത്തു മിനൽ അവ്വലീൻ വ ഖലീലു മിനൽ ആഖിരീൻ എന്ന് പറഞ്ഞു. കാരണം സാബിഖ്യങ്ങൾ വി വി ഐ പി ആണ്. അവിടെ അവസാന കാലത്തിൽ നിന്ന് കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ഇത് അസ്ഹാബുൽ യമീൻ സ്വർഗത്ത് കടക്കും, പക്ഷെ വി വി ഐ പി അല്ല, അതിന് നേരെ ചോടയാണ്. അപ്പൊ അതിന് അവസാന കാലത്തും കുറെ ആൾക്കാരെ അടിച്ചു കയറും, അതുണ്ടാവും, എല്ലാ നാടുകളിലും ഉണ്ടാവും. ഇന്നും സ്വർഗത്ത് പോണ കുറെ ആൾക്കാർ ഇന്നുണ്ടാവും. അത് നമ്മളിങ്ങോട്ട് കുടുസാക്കണ്ട, എല്ലാ നാട്ടിലും ഉണ്ടാവും, ലോകത്ത് മുഴുവൻ ഉണ്ടാവും. ഇന്നുണ്ട് സ്വർഗത്ത് പോണ കുറെ ആൾക്കാർ. അത് നമ്മളെ നാട്ടിൽ നിന്ന് ആരെയാണോ അള്ളാഹു കണക്കാക്കി ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു. നമ്മളെ റഷീദ് ഖാൻ എന്ന് പറയും, ഗൾഫിലുള്ള നിങ്ങൾക്ക് അറിയാം. ഇവിടെ ക്ലാസ് മുറിയാതെ പങ്കെടുക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ക്ലാസ് കൊണ്ട് ദ്വാരന്നിട്ട് കുറെ ഉത്തരം കിട്ടിയ ആളുമാണ്. കണ്ണുമായി ബന്ധപ്പെട്ടതിന് ക്ലാസ്സിൽ വരുന്നിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞാണ്, അത്ഭുതമാണ് ഉസ്താദെ, എനിക്ക് ഒരുപാട് മാറ്റമുണ്ട് മാറിക്കണമെന്ന്. വേറെ ഒരുപാട് കാര്യങ്ങൾ എന്നോട് അദ്ദേഹം വിളിച്ചു തരലുണ്ട്. ആ കൂട്ടത്തിൽ നമ്മളെ ക്ലാസ്സിലേക്ക് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ണറും എന്തോ ഒരു വലിയ വിഷയം ശരിയായി കിട്ടാൻ ചായ കൊടുക്കാൻ നേർച്ചാക്കി, ഉടനെ ശരിയായി എന്ന് സൈദൽവേജിനോടും വിളിച്ചു പറഞ്ഞിരുന്നു, എന്നോടും വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ വക, അദ്ദേഹത്തിന്റെ പാർട്ണറെ വകയാണ് ഇന്ന് പലഹാരം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ, ആ ഒരു ഉദ്ദേശങ്ങൾ അള്ളാഹു തആല പൂർത്തിയായി കൊടുക്കട്ടെ.
അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇന്ന് വെള്ളിയാഴ്ച രാവല്ല, കുറച്ച്.
آمين. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹുവേ, കരുണക്കടലായ ദര ദയാപരനായ റബ്ബേ, ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത് നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിവിടെ വന്നത്, ഇരുന്നത്, കേട്ടത് എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇതിന്റെ മിസ്ല് സവാബ് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, മഹാന്മാരായ അസ്ഹാബിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഹബീബിന്റെ അസ്വാജിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവിടുത്തെ ഔലാദിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഈ നാട്ടിൽ നിന്ന് വിട പറഞ്ഞു പോയ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികള്, അള്ളാഹു അവരുടെ ഖബറിലേക്ക് റൂഹിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിൽ പലരും രോഗികളാ, നീ ശിഫ നൽകണേ അല്ലാ.
സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, എന്ന് ചീർണി നൽകിയവരുണ്ട് റഹ്മാനെ, അവർക്കതിന് പകരമായി അവർക്കും ഞങ്ങൾക്കും സ്വർഗീയ ഭക്ഷണം നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വർഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജഅൽനാ ബിമഹ്ളി ഫദ്ലിക മിൻ ഖിയാരി ഉമ്മത്തിഹി വമിൻ മുഹിബ്ബിഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അത്ഇംനാ തുഇമൻ അത്അമനാ വസ്ഖിനാ വസ്ഖി മൻ സഖാനാ മിൻ തുആമിൽ ജന്നത്തി വശറാബിഹാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അസ്ഖിനാ മിൻ ഹൗളിൽ കൗസരി നബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അഇസ്സനാ ഫിദ്ദാറൈൻ. അല്ലാഹുമ്മ അഇസ്സനാ വലാ തുദില്ലനാ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇജ്അൽ നസീഹതനാ നസീഹതൻ മുഅസ്സിറതൻ ഫീ ഖുലൂബിനാ വഫീ ഖുലൂബിസ് സാമിഈൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ കുല്ലി ഉമൂരിനാ വഫീ മജ്ലിസിനാ ഹാദാ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റൻ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ.